Shoranur ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ അധീനതയിലുള്ള സ്ഥലത്ത് നിന്ന് shoranur ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം കൈമാറാനുള്ള സാങ്കേതിക തടസ്സങ്ങളുടെ കുരുക്കഴിയുന്നു. ടെക്നിക്കൽ സ്കൂളിന്റെ അമ്പത് സെന്റ് സ്ഥലം വി എച്ച് എസ് എസിന് കൈമാറാനുള്ള നടപടികൾ പൂർത്തീകരണത്തിലെത്തിയെന്ന് P Mammikutty M L A S T വിയോട് പറഞ്ഞു. നടപടികൾ പൂർത്തിയാകുന്നതോടെ വി എച്ച് എസ് എസിന് സ്വന്തം സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കുമെന്നും എം എൽ എ അറിയിച്ചു.
shoranur ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ രേഖയിലാണ് നിലവിൽ ചുറ്റുമതിലും മുഴുവൻ സ്ഥലവും നിലകൊള്ളുന്നത്. എന്നാൽ വി എച്ച് എസ് എസ് പ്രവർത്തനം ആരംഭിക്കുന്നതാകട്ടെ താൽക്കാലിക ഷെഡിലായിരുന്നു. വി എച്ച് എസ് എസിന് സ്വന്തമായി കെട്ടിടം വേണമെന്ന ആഗ്രഹത്താൽ ശ്രമം നടത്തിയപ്പോഴാണ് സാങ്കേതിക പ്രശ്നങ്ങളുടെ നൂലാമാലകളെക്കുറിച്ച് P Mammikutty M L A അറിയുന്നത്. വി എച്ച് എസ് എസിന് കെട്ടിടം നിർമ്മിക്കാൻ സ്വന്തമായി സ്ഥലം ഇല്ലാത്തതാണ് നിലവിലെ പ്രശ്നം. ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ ഭൂമി വി എച്ച് എസ് എസിന് കൈമാറാനുള്ള ശ്രമങ്ങൾ നേരത്തെ നടത്തിയിരുന്നുവെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പ്ലാൻ ഫണ്ടിൽ നിന്നും രണ്ടു കോടിയുടെ കെട്ടിടം നിർമ്മിക്കാനായിരുന്നു നേരത്തെ ആലോചിച്ചിരുന്നത്. വി എച്ച് എസ് എസിന് ഭൂമി കൈമാറാനുള്ള നടപടികൾ ഇപ്പോൾ പൂർത്തീകരണത്തിലേക്ക് എത്തിയെന്നും അൻപത് സെന്റ് സ്ഥലം കൈമാറാനുള്ള നടപടികളാണ് നടത്തുന്നതെന്നും P Mammikutty M L A S T വിയോട് പറഞ്ഞു.
ടെക്നിക്കൽ ഹൈസ്കൂളിൻ്റെ പരിധിയിൽ വരുന്ന ഭൂമി ആവശ്യത്തിനനുസരിച്ചുകൊണ്ട് കൈമാറാനുള്ള നടപടികൾ കുറച്ച് വർഷങ്ങളായി ആരംഭിച്ചെങ്കിലും ഒട്ടേറെ സാങ്കേതികമായ പ്രശ്നങ്ങൾ കാരണം അത് പൂർത്തീകരണത്തിൽ എത്തിയില്ല. പ്ലാൻ ഫണ്ടിൽ രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഞാൻ വന്നതിന് ശേഷവും നടത്തിയപ്പോഴും ഈ ഭൂമി കൈമാറ്റത്തിൻ്റെ നടപടിക്രമം പൂർത്തിയാവാതെ കിടക്കുകയാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് ഭൂമി കൈമാറ്റത്തിന് വേണ്ടിയുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിച്ച് വരുന്നുണ്ട്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്ഥലത്തിന് മതിയായ ഒരു അമ്പത് സെൻറ്റ് കൈമാറി കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഇങ്ങനെ പൂർത്തീകരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയാക്കിയാൽ മാത്രമേ വി എച്ച് എസ് സിക്ക് പുതിയ കെട്ടിടം ഉണ്ടാക്കാൻ പറ്റൂ. അല്ലെങ്കിൽ കെട്ടിടം ഉണ്ടാക്കിയാൽ അത് ടെക്നിക്കൽ ഹൈസ്കൂളിൻ്റെ കെട്ടിടമായിട്ടാണ് നിൽക്കുക. അവിടെയാണെങ്കിൽ കെട്ടിടത്തിൻ്റെ വലിയ പരിമിതമായ പ്രശ്നങ്ങളൊന്നും.
ഭൂമി സ്വന്തമായാൽ മാത്രമേ വി എച്ച് എസ് എസിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ കഴിയൂ. അല്ലാത്ത പക്ഷം കെട്ടിടം നിർമ്മിച്ചാൽ ടെക്നിക്കൽ ഹൈസ്കൂളിൻ്റേതായി മാറുമെന്നും എം എൽ എ പറഞ്ഞു. News centre, Shoranur.